ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഊരുണർത്തൽ പദ്ധതിയുടെ അവലോകന യോഗം ചേർന്നു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും ആവിഷ്കരിച്ച പദ്ധതിയാണ് ഊരുണർത്തൽ പദ്ധതി. അധ്യാപകർക്കും പ്രൊമോട്ടർക്കും കുടുംബശ്രീ ആനിമേറ്റർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഓരോ ബ്ലോക്കുകളിലും ചുമതല നൽകിയാണ് കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഊരുണർത്തൽ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കുന്ന ഊരുണർത്തൽ പദ്ധതിയുടെ ഓഗസ്റ്റ് മാസത്തെ അവലോകന യോഗം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. Block panchayat president K Velayudhan, ward member Mini Dineshan, principal S Vinayaraj, TRDM site manager Shaiju, Kudumbashree coordinator Sanu, Iritty BRC BPC Thulaseedharan, PTA president Krishnan Kotty, രാഷ്ട്രീയ പ്രതിനിധി K B Uthaman, Ramachandran, headmaster in charge O P Sojan, PTA ഭാരവാഹികൾ, ST പ്രൊമോട്ടർമാർ, ആനിമേറ്റർമാർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.